കോഴിക്കോട് ജില്ലയിൽ വനിതാ ലീഗിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രൂപത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ പേരാമ്പ്ര മോഡൽ സംസ്ഥാനത്താദ്യമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു നിഷേധത്തിൻ്റെ സ്വരമല്ല, ഇതൊരു പ്രയാസപ്പെടുത്തലിൻ്റെ സ്വരമല്ല. മറിച്ച് നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലപ്പുറം ജില്ലയിൽ വുമൺസ് വേവ്സ് അത് സമൂഹത്തിന് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കൃത്യമായ പരിശീലനത്തിലൂടെ പൂർണ്ണമായ അർത്ഥത്തിലൂടെ ഒരു വർഷം നീണ്ടുനിന്ന ട്രെയിനിങ്ങിലൂടെ പുറത്തിറങ്ങുന്ന ഒരു ടീം എന്നുള്ള രീതിയിൽ പേരാമ്പ്ര മോഡലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി അടിവരയിടുകയാണ്, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ വനിതാ ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ. ജില്ലാ മുസ്ലിം ലീഗിൻ്റെ അകമഴിഞ്ഞ സഹായം ഞങ്ങളോടൊപ്പം ഉണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നിരീക്ഷകനും നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളുടെ പ്രവർത്തനങ്ങളോടൊപ്പം അവരുകൂടി ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോവാൻ സാധ്യമാകുന്നത്. ഇവിടെ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുത്ത വ്യക്തിത്വം, അദ്ദേഹത്തിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിലും നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ കൊയിലാണ്ടിയിൽ നാളെ പുറത്തിറങ്ങുകയാണ്. കുറ്റ്യാടിയിൽ ഇന്നലെ പ്രഖ്യാപനം നടത്തി അവർ ട്രെയിനിങ്ങിലേക്ക് പോകുകയാണ്. തൊട്ടടുത്ത സമയങ്ങളിൽ നമ്മളുടെ നിയോജക മണ്ഡലങ്ങളിലൊക്കെ നടന്നു കഴിഞ്ഞാൽ, എല്ലായിടത്തും ഇങ്ങനെ ഒരു ടീം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഈ ആളുകളെ എല്ലാവരെയും ചേർത്ത് വെച്ച് ഇതിൽ നിന്ന് പെറുക്കിയെടുക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോഴിക്കോട് ജില്ലയിൽ നമുക്ക് നല്ല ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഈ അസമയത്ത് കൂടുതൽ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ടീം വർക്ക്, ആ ടീം വർക്കാണ് ഈ വിജയത്തിൻ്റെ വലിയ ഒരു മുതൽക്കൂട്ടെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വർത്തമാന കാലഘട്ടത്തിലെ ഒരു വാർത്തയുണ്ട്. തട്ടമിട്ട് ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ് റൂമിലേക്ക് വരുന്ന കുട്ടികളെ കാണുമ്പോൾ തൊട്ടടുത്ത കുട്ടി പേടിക്കുമെന്ന് പറഞ്ഞ അധ്യാപികയുള്ള നാട്ടിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, കണ്ണ് തുറന്ന് കാണുക ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ. ഈ ഇരിക്കുന്നവർ, ഈ തട്ടമിട്ടവർ അകറ്റി മാറ്റാനല്ല, ചേർത്തു നിൽക്കാനാണ്. ഇവർ പ്രതിജ്ഞാബദ്ധരാണ്. സമൂഹത്തിന് സമർപ്പിക്കപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാർ നാടിനോടൊപ്പം, പ്രയാസങ്ങളോടൊപ്പം, പ്രതിസന്ധിയോടൊപ്പം ഏത് ഘട്ടത്തിലും ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു ടീമാണ് പേരാമ്പ്രയിൽ പ്രിയപ്പെട്ട വനിതാ ലീഗുകാർ ഈ സമൂഹത്തിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കണ്ണുള്ളവരെ കണ്ണ് തുറന്ന് കാണുക. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ, ഇത് വനിതാ ലീഗിന്റെ ചുണക്കുട്ടികളാണ്. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു ടീമാണ്. കണ്ണ് തുറന്ന് കാണുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.